പൊലീസ് സേനയിൽ ആത്മഹത്യയും മാനസിക സമ്മർദ്ദവും പെരുകുന്ന കാലത്ത് വേറിട്ട പരീക്ഷണത്താൽ ശ്രദ്ധേയനാവുകയാണ് kollam ജില്ലയിലെ ഒരു പോലീസ് ഓഫീസർ. വീടിന് സമീപത്തെ തരിശു ഭൂമിയിൽ chendumalli ചെടികൾ വിളയിച്ചിട്ടാണ് ഈ യുവ കർഷകൻ താരമാകുന്നത്. kollam ജില്ലയിലെ ഭരണിക്കാവ് സ്വദേശിയായ ശ്രീജിത്ത് ഒഴിവു സമയങ്ങളിൽ chendumalli ചെടി നട്ട് നടത്തിയ പരീക്ഷണം ഓണക്കാലത്തൊരു ആശ്വാസം കൂടി ആവുകയാണ്.
ഒറ്റനോട്ടത്തിൽ തമിഴ്നാട്ടിലെ ഏതെങ്കിലും ചെണ്ടുമല്ലിപ്പൂപ്പാടമാണെന്ന് കരുതിയാൽ തെറ്റി. ഇത് നമ്മുടെ kollam ജില്ലയിലെ യുവകർഷകൻ തീർത്ത വിസ്മയമാണ്. തമിഴ്നാട്ടിൽ നിന്നും ഇറക്കുമതി ചെയ്ത ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട രണ്ടിനം ചെണ്ടുമല്ലി ചെടികളാണ് ഇവിടെ നട്ടുവളർത്തിയത്. ഇടയ്ക്ക് കാലാവസ്ഥ പ്രതികൂലമായെങ്കിലും ചെടികൾക്ക് നാശം സംഭവിക്കാതെ രക്ഷപ്പെട്ടു. ശാസ്താംകോട്ട ഭരണിക്കാവിന് സമീപം പനപ്പട്ടി വാർഡിലാണ് ആരെയും മയക്കുന്ന പൂപ്പാടമുള്ളത്. പോലീസ് സേനയിലെ ഉദ്യോഗസ്ഥൻ കൂടിയായ ശ്രീജിത്താണ് ഔദ്യോഗിക തിരക്കുകൾക്കിടയിലും ചെണ്ടുമല്ലി കൃഷിക്കായി സമയം കണ്ടെത്തിയത്. പരീക്ഷണാടിസ്ഥാനത്തിൽ 45 സെന്റ് സ്ഥലത്ത് 4000 തൈകളാണ് ആദ്യഘട്ടത്തിൽ നട്ടുപിടിപ്പിച്ചത്. പരീക്ഷണം വിജയിച്ചതോടെ അടുത്ത വർഷം കൂടുതൽ സ്ഥലത്ത് കൃഷി ചെയ്യാനാണ് ശ്രീജിത്തിന്റെ തീരുമാനം.
ഓണത്തിന് വിളവെടുക്കുന്ന രീതിയിൽ രണ്ട് കളറിലായിട്ടുള്ള ചെണ്ടുമല്ലി കൃഷികളാണ്. ഇത് ഹൈബ്രിഡ് തൈകളാണ്. തമിഴ്നാട്ടിൽ നിന്നും വരുത്തി നമ്മളിവിടെ കൃഷി തുടങ്ങിയത്. ആദ്യമായിട്ടാണ് ഈ കൃഷി ചെയ്യുന്നത്. മറ്റു പല തമിഴ്നാട്ടിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പോയി മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആദ്യമായിട്ടാണ് നമ്മൾ ഈ കൃഷി തുടങ്ങിയത്. ഇപ്പോൾ ഏകദേശം ഒരു 58 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. 65 ദിവസം ആണ് വിളവെടുപ്പിൻ്റെ ഒരു സമയമായിട്ട് പറയുന്നത്. അപ്പോൾ അത് കണക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ ഉത്രാടത്തിൻ്റെ തലേന്ന് മുതൽ ഇത് വിളവെടുത്ത് നമുക്ക് മൊത്തത്തിലുള്ള ഫ്ലവറിങ് ആ ഒരു സമയം ഉത്രാടത്തിന് അടുപ്പിച്ച് ആവുന്നതായിരിക്കും. അപ്പോൾ അന്ന് മുതൽ വിളവെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഓണത്തിന് ശേഷവും നമുക്ക് ഇതിൽ നിന്നുള്ള വിളവെടുപ്പ് നടത്താൻ കഴിയുമെന്നുള്ളൊരു വിശ്വാസവും നമുക്കുണ്ട്.
കൃഷി ഓഫീസിലെ വിദഗ്ധരുടെ അഭിപ്രായം കൂടി സ്വീകരിച്ചാണ് ശ്രീജിത്ത് കൃഷി ആരംഭിച്ചത്. ഓണക്കാലത്ത് പോക്കറ്റ് കീറുന്ന മലയാളിക്ക് ഒരാശ്വാസമാകട്ടെ എന്ന ലക്ഷ്യം കൂടിയുണ്ട് ഇതിനു പിന്നിൽ.
ഒരു കാലത്ത് തമിഴ്നാടിന്റെ മാത്രം കുത്തകയായിരുന്ന പൂപ്പാടങ്ങൾ ഇങ്ങ് കേരളത്തിലും സജീവമാവുകയാണ്. ഇത്തവണ ഓണക്കാലത്ത് മുറ്റം നിറയെ പൂക്കളമൊരുക്കുവാൻ ഈ ചെണ്ടുമല്ലിത്തോട്ടത്തിലെ പൂക്കളും നിങ്ങളുടെ കൈകളിലെത്തും. ക്യാമറമാൻ ഹരികൃഷ്ണനൊപ്പം പ്രശാന്ത് ശങ്കരമംഗലത്ത്, ജനം, kollam.